Hyderabad ഇൽ വർഷങ്ങളായി അടഞ്ഞു കിടക്കുന്ന, കണ്ടാൽ ആരെയും ഭയപ്പെടുത്തുന്ന ഒരു പ്രേത ബംഗ്ലാവുണ്ട്. എന്തിന്, ആ ഒരു ബംഗ്ലാവിൽ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ ഇപ്പോഴും ആ ഒരു ബംഗ്ലാവിൽ അർദ്ധരാത്രിയാകുമ്പോൾ ലൈറ്റുകൾ മിന്നിമറയാറുണ്ട്. ഇത് മാത്രമല്ല, ആ ബംഗ്ലാവിൻ്റെ മുന്നിലുള്ള വഴിയിലൂടെ നടക്കാൻ പോലും ജനങ്ങൾ ഭയപ്പെടുന്നു. പലപ്പോഴും അവിടെ ആക്സിഡൻറ്റുകൾ ഉണ്ടാകുന്നു. ഇതിനെല്ലാം കാരണമായി പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ആ ബംഗ്ലാവിൽ താമസിച്ച ഒരു ഫാമിലി ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ്. എന്താണ് ആ ഫാമിലിക്ക് സംഭവിച്ചത്? എന്തിനാണ് ഈ ബംഗ്ലാവിനെ അവിടുത്തെ ജനങ്ങൾ ഭയക്കുന്നത്? Welcome back to Untold Stories. ഈ ഒരു കഥ ആരംഭിക്കുന്നത് വർഷിത് നാരായണൻ എന്നൊരാളിൽ നിന്നാണ്. 2002-2003 കാലഘട്ടത്തിൽ Hyderabad ഇലെ കുന്ദൻബാഗിലുള്ള ഒരു വലിയൊരു ബംഗ്ലാവ് വർഷിത് നാരായണൻ വിലയ്ക്ക് വാങ്ങുകയാണ്. അയാളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അയാൾ എപ്പോഴും ഏകാന്തമായി താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആ ബംഗ്ലാവിലേക്ക് കുടിയേറിയ ശേഷം അയൽവക്കക്കാരുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. അയാളുടെ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അയാൾക്കൊരു മകനുണ്ട്. ആ മകനാണെങ്കിൽ അമേരിക്കയിൽ വെൽ സെറ്റിലാണ്. അങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു പോകുന്നു. ആ വർഷിത് നാരായണൻ എന്നയാൾ മരണപ്പെടുകയാണ്. അങ്ങനെ മകൻ വരുന്നു. അച്ഛൻ്റെ എല്ലാ ക്രിയകളും ചെയ്ത ശേഷം വീണ്ടും അമേരിക്കയ്ക്ക് തിരിച്ചു പോവുകയാണ് ആ മകൻ. അതിനു മുമ്പ് ആ ഒരു ബംഗ്ലാവ് വാടകയ്ക്ക് കൊടുക്കാൻ ഏർപ്പാടാക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് കുന്ദൻബാഗിലുള്ള ആ ഒരു ബംഗ്ലാവിലേക്ക് ഒരു ഫാമിലി താമസിക്കാനെത്തുന്നത്. അച്ഛൻ, അമ്മ, രണ്ട് പെൺമക്കൾ അടങ്ങുന്നതായിരുന്നു ആ ഒരു ഫാമിലി എന്ന് പറയുന്നത്. ആ ഫാമിലി അവിടെ താമസം തുടങ്ങി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വിചിത്രമായ കാര്യങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. അതായത് ഇതിനു മുമ്പ് ആ ബംഗ്ലാവിൽ താമസിച്ച വർഷിത് നാരായണൻ എന്നയാൾക്ക് അയൽക്കാരുമായി യാതൊരു ബന്ധവും ഉണ്ടായില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെയായിരുന്നു ഈ ഒരു ഫാമിലിയും അയൽക്കാരുമായി യാതൊരു ബന്ധമുണ്ടായിരുന്നില്ല. എന്തിന്, അവരുടെ വീട്ടിലുള്ള വേസ്റ്റുകൾ കൊണ്ടുപോയി തൊട്ടടുത്തുള്ള റോട്ടിലുള്ള വേസ്റ്റ് ബോക്സിൽ കളയുന്നത് പോലും കാറിൽ പോയിട്ടായിരുന്നു. അത്രത്തോളം അയൽക്കാരുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല ആ ഫാമിലിക്ക്. ഇത് മാത്രമല്ല, ആ ബംഗ്ലാവിൻ്റെ പല ഭാഗങ്ങളിലും കുപ്പികൾ തൂക്കിയിടുമായിരുന്നു ആ ഫാമിലി. ആ കുപ്പികളിൽ ബ്ലഡ് പോലത്തെ എന്തോ ദ്രാവകം നിറച്ചിരിക്കുന്നതായും കാണാൻ സാധിച്ചു. വേറൊരു വിചിത്രമായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇടയ്ക്കിടയ്ക്ക് ആ ബംഗ്ലാവിലുള്ള 4 പേരും ബാൽക്കണിയിൽ വന്ന് ആ ബംഗ്ലാവിനെ കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കും. അതായത് തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കും. അതിപ്പോൾ 5 മിനിറ്റ്, 10 മിനിറ്റ്, 1 മണിക്കൂറൊക്കെ സമയമെടുക്കാറുണ്ട്. ഇതൊക്കെ അയൽക്കാർ ദിവസവും കാണുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നു. ഒരു ദിവസം രാവിലെ ആകുമ്പോൾ ആ ഗൃഹനാഥൻ, ആ ബംഗ്ലാവിൽ താമസിക്കുന്ന ഗൃഹനാഥൻ ആ വീട്ടിൽ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോവുകയാണ്. പിന്നീട് ആ ഗൃഹനാഥൻ ആ ബംഗ്ലാവിൽ തിരിച്ചു വന്നതുമില്ല. അങ്ങനെ ആ ഫാമിലി 3 പേരാവുകയാണ്. അതായത് ആ അമ്മയും 2 പെൺമക്കളും ആവുകയാണ്. ആ ഒരു ബംഗ്ലാവിൽ ആ ഫാമിലി താമസം തുടങ്ങിയത് മുതൽ ആ ഒരു ഫാമിലി വാച്ച് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു പെരുങ്കള്ളൻ. ആ പെരുങ്കള്ളൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇതാണ് തക്കതായ സമയം. അതായത് ഗൃഹനാഥൻ വീട്ടിലില്ല, വീട്ടിൽ 3 പെൺമക്കൾ മാത്രമേ ഉള്ളൂ, ഇതാണ് മോഷ്ടിക്കാൻ പറ്റിയ സമയമെന്ന് മനസ്സിലാക്കിയ ആ ഒരു പെരുങ്കള്ളൻ അന്ന് രാത്രി തന്നെ ആ ബംഗ്ലാവിലേക്ക് കയറാൻ തീരുമാനിക്കുകയാണ്.
അങ്ങനെ അർദ്ധരാത്രിയാകുമ്പോൾ ആ ഒരു കള്ളൻ ആ ബംഗ്ലാവിലേക്ക് കയറുകയാണ്. ആ ബംഗ്ലാവിൽ ധാരാളം റൂമുകളൊക്കെ ഉണ്ടായിരുന്നു. ഓരോ റൂമും അരിച്ചു പറിക്കെങ്കിലും ആ കള്ളന് വേണ്ടത്ര യാതൊന്നും കിട്ടിയില്ല. അങ്ങനെ ഏറ്റവും അവസാനത്തെ റൂം തുറക്കാൻ ഒരുങ്ങുകയാണ്. ആ റൂമിലാണ് ആ 3 സ്ത്രീകൾ കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കള്ളൻ പതുക്കെ പതുക്കെ ആ റൂം തുറന്നപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് ആ 3 സ്ത്രീകളും അവരുടെ ബെഡിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയാണ്. പേടിച്ചരണ്ട ആ ഒരു കള്ളൻ ഉടനെ തന്നെ ആ ബംഗ്ലാവിൻ്റെ പുറത്തേക്ക് വരികയാണ്. ആകെ കൺഫ്യൂഷനിലാകുകയാണ് ആ ഒരു കള്ളൻ. ഉടനെ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി അവിടെ കണ്ട കാഴ്ചകളൊക്കെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയാണ്, പോലീസുകാരെ അറിയിക്കുകയാണ്. പക്ഷേ പോലീസുകാർ ആ ഒരു കള്ളനെ വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ലോക്കപ്പിൽ അടയ്ക്കുകയാണ് ആ ഒരു കള്ളനെ. അങ്ങനെ പോലീസുകാർ ആ ഒരു ബംഗ്ലാവിൽ എത്തുകയാണ്. ആ 3 പേരുടെയും ഡെഡ് ബോഡികൾ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ആ കള്ളനെ തെളിവെടുപ്പിനായി ആ ബംഗ്ലാവിലേക്ക് കൊണ്ടുവരുന്നു. പക്ഷേ അപ്പോഴും ആ ഒരു കള്ളൻ പറയുകയാണ്, ഞാനല്ല അവരെ കൊന്നത്, എനിക്കൊന്നും അറിയില്ല, ഞാൻ മോഷ്ടിക്കാൻ മാത്രമാണ് ആ ബംഗ്ലാവിൽ കയറിയത്, എനിക്കൊന്നും അറിയില്ല എന്ന്. പക്ഷേ പോലീസുകാർ ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ആ 3 പേരുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അവിടെ നിന്ന് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസുകാർക്ക് ലഭിക്കുന്നത്. അതായത് ആ 3 പേരും മരിച്ചിട്ട് ഏകദേശം 6 മാസത്തോളമായിരിക്കുന്നു. അങ്ങനെ പോലീസുകാർ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി ആ ബംഗ്ലാവിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ അന്വേഷിക്കുകയാണ്. പക്ഷേ എല്ലാവരും ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ, അതായത് അവരെങ്ങനെ മരിക്കും, ഞങ്ങൾ ഇന്നലെ അടക്കം അവരെ കണ്ടതാണ്. അവർ പതിവ് പോലെ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ ബാൽക്കണിയിൽ വരും, എന്നിട്ട് ആ ഒരു ബംഗ്ലാവിനെ കുറേ നേരം നോക്കി നിൽക്കും. ഇത് സ്ഥിരമായി കാണുന്ന കാഴ്ചയായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഉറപ്പാണ് ഇന്നലെ അടക്കം ഞങ്ങൾ അവരെ കണ്ടതാണെന്ന് പറയുകയാണ് അയൽവക്കക്കാരൊക്കെ. ഇത് മാത്രമല്ല, സ്ഥിരമായി ഞങ്ങൾ കാണാറുണ്ട് ആ ബംഗ്ലാവിലുള്ള സ്ത്രീ അർദ്ധരാത്രിയാകുമ്പോൾ മെഴുകുതിരിയും പിടിച്ച് ആ ബംഗ്ലാവിൻ്റെ പല ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത് ഞങ്ങൾ കാണാറുണ്ടെന്ന് പറയുകയാണ് ആ അയൽവക്കക്കാർ പോലീസുകാരോട്. പോലീസുകാർ ആകെ കൺഫ്യൂഷനിലാകാണ്. കാരണം അയൽവക്കക്കാർ പറയുകയാണ് ഇന്നലെ അടക്കം ആ 3 പേരെ ഞങ്ങൾ കണ്ടതെന്ന്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് അവർ മരിച്ചിട്ട് 6 മാസത്തോളമായി എന്നാണ്. അങ്ങനെ പോലീസുകാർ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ആ ബംഗ്ലാവൊക്കെ പരിശോധിക്കുകയാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ആ 3 പേരും മരിച്ചു കിടന്നിരുന്ന ആ ബെഡ്റൂം പരിശോധിച്ചപ്പോൾ അവർക്ക് അവിടെ നിന്നും ബ്ലാക്ക് മാജിക് ചെയ്തിരുന്നതിൻ്റെ പല വസ്തുക്കളും അവിടെ നിന്നും കണ്ടെടുക്കാൻ സാധിച്ചു. അങ്ങനെ പോലീസുകാർ അവസാനം ഒരു റിപ്പോർട്ട് തയ്യാറാക്കുകയാണ്. അതായത് ആ ഒരു ഫാമിലി അന്ധവിശ്വാസത്തിൻ്റെ പിടിയിലായിരുന്നു. അന്ധവിശ്വാസം അമിതമായപ്പോൾ ആ ഒരു ഫാമിലി ആത്മഹത്യ ചെയ്തിരിക്കാമെന്നൊരു നിഗമനത്തിലെത്തുകയും റിപ്പോർട്ട് എഴുതുകയും ചെയ്യുകയാണ്. അതോടെ ആ ഒരു കേസ് ക്ലോസ് ചെയ്യുകയുമാണ് ആ പോലീസ്. പക്ഷേ ഇന്നും ജനങ്ങൾക്ക് ഹൈദരാബാദിലെ കുന്ദൻബാഗിലുള്ള ആ ഒരു ബംഗ്ലാവിൻ്റെ മുന്നിലൂടെ നടക്കാൻ പേടിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട് അവർ മരിച്ചിട്ട് 6 മാസത്തോളമായിരുന്നു. പക്ഷേ തലേദിവസം അടക്കം ആ 3 പേരെയും അയൽവക്കക്കാർ കണ്ടു എന്നാണ് പറയുന്നത്. ഈ കഥയിൽ എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം പുതിയൊരു ഇൻഫർമേഷനുമായിട്ട്. Take care, bye.